അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ് നിലവിൽ ഇപ്പോൾ ഇവിടെ പ്രവേശനമില്ല. എന്നിരുന്നാലും ഞാനിത് 2 മാസം മുന്നേ എടുത്ത വീഡിയോയാണ്. ഗാലറിയിൽ കിടന്ന വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു. നമ്മൾ ഇതിനകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് വെളിയിൽ നിന്ന് കാണുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഒരു റാ ഷേപ്പിൽ രണ്ട് മരങ്ങൾ, ഈ മരം ഡിസൈൻ ചെയ്തേക്കുന്നത് തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ വലതുവശത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. കൗണ്ടറായിട്ടല്ല, ഒരു ചേട്ടനവിടെ ടിക്കറ്റ് വെൻഡിങ് മെഷീനായിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ വലതുവശത്ത് തന്നെ ഡീറ്റെയിലൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിമനോഹരമായി തന്നെ ഇവിടെ ഗ്രൗണ്ടൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്ക് ഈ ചേട്ടനാണ് ടിക്കറ്റ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ വലതുവശത്ത് തന്നെ ഭാരത സർക്കാർ അഞ്ചുതെങ്ങ് നോട്ടീസ് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് റേറ്റ് വരുന്നത് 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. 3 വയസ്സിൽ താഴെയുള്ള കൊച്ചുങ്ങൾക്ക് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഉദ്യാനമൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ മാനും മയിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നടന്ന് നേരെ കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ അടുത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, പ്ലീസ് റിമൂവ് your food wear. ഞാൻ അവിടെ ചെരുപ്പ് ഊരി വെച്ച്, ഞാൻ വിചാരിച്ചു ഇവിടെ വേറെ ആരും ഇല്ലെന്ന്, ഞാൻ മാത്രമേ, എൻ്റെ ചെരുപ്പ് മാത്രമേ അവിടെ ഉള്ളായിരുന്നു. അങ്ങനെ ചെരുപ്പൊക്കെ അവിടെ ഊരി വെച്ച് നിങ്ങൾക്ക് കാണാം, എൻ്റെ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കാണ് ചെരുപ്പിട്ടുകൊണ്ടൊരു കക്ഷി ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ എന്താ അത് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ചെരുപ്പുകളൊക്കെ ആൾക്കാർ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് 5 കണ്ണറയുണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് ഞാൻ മുന്നോട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് അകത്തൊക്കെ തറയൊക്കെ മാർബിൾ പാകിയൊക്കെയാണ്. അപ്പം റൗണ്ട് റൗണ്ടായിട്ട് കയറി കയറി നമുക്ക് പോവാം. നിലവിൽ നമ്മളെ കൊല്ലം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക്, തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലിഫ്റ്റ് സംവിധാനമുണ്ട്. ഇവിടെ ലിഫ്റ്റ് സംവിധാനമില്ല. എനിക്കൊന്ന് അതിനുള്ള വ്യാസം ഇല്ലാത്തതിനാലായിരിക്കാം. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് കുറച്ചുകൂടെ വ്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ലിഫ്റ്റ് സംവിധാനം കൊണ്ടുവരാൻ പറ്റും. ഇവിടെ അതിനുള്ള വ്യാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ലിഫ്റ്റ് സംവിധാനം ഇല്ലാത്തത്. നമ്മൾ പടിയിൽ കൂടെ ഒരു റൗണ്ട് ചുറ്റി കയറുമ്പോഴത്തേക്ക് ജനാലയുണ്ട്. ജനാലയിൽ കൂടെയാണ് നമ്മൾ വെളിയിലെ കാഴ്ച കാണാൻ പറ്റും. അപ്പം ഇവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിനകത്ത് ഇരുമ്പ് പിടിയാണ് ഉള്ളത്. ഈ കാണുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ചിലത് തുറന്ന് വെച്ചിട്ടുണ്ട്, ചിലത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തുറന്ന് ചില തുറന്നിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായിട്ട് ഉള്ള കാഴ്ചയാണ്. തെങ്ങിൻ്റെയൊക്കെ ഒരു മുക്കാൽ ഭാഗം പൊക്കത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. മുകളിലോട്ട് പോകാം നമുക്ക്. മുകളിലോട്ട് ചെല്ലുമ്പോൾ കാഴ്ച അത് ഇത്രത്തോളം മനോഹരമാണ്. സൈഡിൽ കൂടെ തന്നെ ഒരു കായലൊഴുകുന്നുണ്ട്. കായലിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കായലിനെക്കുറിച്ച് അത് പണ്ട് അതിമനോഹരമായൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് അറിയാവുന്നവർ ഉണ്ടോ അതിനകത്ത്? നമ്മൾ കാണുന്നതിനകത്ത് ചിലർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ആ പാട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് ഈ ലൈറ്റ് ഹൗസിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന പേര് വിശാൽ അത് ഇത്.
ഇത് നല്ലൊരു പ്രവണതയല്ല. ഇത് എനിക്ക് കണ്ടാൽ വളരെ വിഷമം തോന്നിയൊരു കാര്യമാണ്. ഇപ്പം ഇവിടെ മാത്രമല്ല, ഇതിന് മുന്നേ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും അവിടെയൊക്കെ ഇതേ കണക്ക് പേന കൊണ്ട് വരുന്നവരുടെ പേര് കുത്തി വെച്ച് എഴുതുക. ഇത് നല്ല ശക്തമായിട്ടുള്ള പെറ്റികൾ കൊടുക്കുക. എന്നാൽ മാത്രമേ ഇതിനകത്ത് നമുക്ക് എന്തോ പറയുന്നത് വിവരം കെട്ട ചില വാണങ്ങളാണ് കാണിക്കുന്ന പരിപാടികളാണ്. ഭൂതത്താൻ കെട്ടിപ്പോയപ്പോഴത്തേക്ക് അവിടെ ഒരു സ്ഥലത്ത് അവിടെ പെയിൻറ്റ് വെച്ചൊക്കെ എഴുതിയേക്കുന്നത്. എന്ത് ചെയ്യാനെന്ന് പറ. നമുക്കിനി വരും തലമുറയ്ക്കും ഒക്കെ ഒരു കാണാനുള്ളതും സംരക്ഷിക്കേണ്ട സാധനങ്ങളുമല്ലേ. ഇപ്പോൾ അവിടെയൊക്കെയാണ് ഇത് കണക്കുള്ള ഞഞ്ഞാ മുഞ്ഞാക്കെ എഴുതി വെച്ചേക്കുന്നത്. നമ്മൾ ഏറ്റവും മുകളിൽ വരുമ്പോൾ അവിടെ നിന്ന് പിന്നെ ആ കണ്ട അതുവഴി നടന്ന് കയറി വരുമ്പോൾ കാണുന്ന ഈ ഒരു കാഴ്ചയാണ്. ഇതാണ് അഞ്ചുതെങ്ങ് കോട്ടയാണ് ഈ കാണുന്നത്. അഞ്ചുതെങ്ങ് കോട്ടയുടെ കറക്റ്റ് സ്ട്രക്ചർ മനസ്സിലാവണമെങ്കിൽ ഇവിടെ കയറി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അഞ്ചുതെങ്ങ് കോട്ട എന്താണ്. പക്ഷേ അഞ്ചുതെങ്ങ് കോട്ടയുടെ ചരിത്രം നമുക്ക് കൂടുതലൊന്നും ലഭ്യമല്ല. ഇതിനകത്ത് ആ വലതുവശത്ത് കാണുന്ന ഒരു ചെറിയ ബ്ലോക്ക് കണക്കുണ്ട്, അതാണ് ശവക്കല്ലറയാണ്. ഇത് പണിഞ്ഞ സായിപ്പിൻ്റെ ഭാര്യയുടെ കല്ലറ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തോ അതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. എന്നിട്ട് നമ്മൾ ഇവിടെ ഇത്രയും ഈ പടികൾ കെട്ടുകൾ കയറി വന്നാലും കാണുന്ന കാഴ്ച അതിമനോഹരമാണ്. ഇങ്ങനെ വണ്ടി പോകുന്നതും ആ കായലിൻ്റെയും എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ കായൽ കാഴ്ചയും ഈ ഒരു കാറ്റും, നല്ല കാറ്റുമാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റുമാണ്. ഈ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റും. നമ്മളിങ്ങനെ തോന്നുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര മനോഹര ഒരു സാധനമായിട്ട് തോന്നത്തില്ലേ നമുക്ക് അഞ്ചുതെങ്ങ് കോട്ട. കായൽ, അവിടെ നിന്ന് കായലിങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നമ്മളെ കേരം തെങ്ങും കേരള നാടെന്ന് ഉള്ള ആ ഇത് അനശ്വരമാക്കുന്ന രീതിയിലുള്ള തെങ്ങുകളുടെ ഒരു കൂട്ടം തന്നെ നമുക്കിവിടെ ഇതിനകത്ത് നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഇട സൈഡിലൊരു പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് നമ്മൾ ഈ കാണുന്നത്. അഞ്ചുതെങ്ങിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. അതിന് ബാക്കിലോട്ട് കടപ്പുറമാണ്. പിന്നെ ഇപ്പുറ സൈഡിലൊക്കെ വീടുകളാണ് കേട്ടോ കാണുന്നത്. പിന്നെ സോളാറിൻ്റെ ഒരു പാനലുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതിനെക്കാട്ടും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ചുകൂടെയൊക്കെ ആൾക്കാരെ ഇതിലേക്ക് ഇവിടെയൊക്കെ ആകർഷിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇത്ര മനോഹരമായ കാഴ്ചയൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇനി ആൾക്കാർ വരികയും എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ എക്സ്ക്ലോസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഇതെന്ന് തോന്നുന്നു. അപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. കറങ്ങി ഇതിൽ ലൈറ്റ് കത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തോ കത്തുന്നത് കണ്ടിട്ടില്ല, ഞാൻ രാത്രി ഇതുവഴി വന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറേ നേരം നിന്ന്, അപ്പോൾ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടില്ല. ഈ നമ്മൾ അവസാനം വന്ന് കയറുന്ന ഈ ഒരു കല്ലറയ്ക്കകത്തൂടെയാണ് നമുക്കിനി വെളിയിലോട്ട് വരാനുള്ളത്. അത് ഇച്ചിരി കൺജസ്റ്റഡാണ്, അപ്പോൾ അത് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്കിനി കയറി വരാം.
ഈ ഒരു ചെറിയ കണ്ണറക്കകത്തൂടെയാണ് നമ്മൾ കയറി അങ്ങ് അകത്തോട്ട്. ഈ ഇരിക്കുന്നതാണ് ഇതൊക്കെയാണ് ഇരുന്ന കാഴ്ചകൾ. ഏറ്റവും മുകളിലൊന്ന് മുകളിലൊരു 10 ചുവടോളം ഈ ഒരു പടിക്കകത്തൂടെയാണ് നമ്മൾ കയറി വരാനുള്ളത്. ഈ കാണുന്നതിനകത്തൂടെയാണ് കയറി വരാനുള്ളത്. ഇവിടെ നല്ല എല്ലാ ലൈറ്റ് ഹൗസിലും ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്. അവിടെ പിന്നെ തീ പിടിച്ചാലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ ഒരു 5-6ഓളം പേരവിടെ ഉണ്ടായിരുന്നു. ഇത്രയാണ് നമ്മളെ അഞ്ചുതെങ്ങ് കോട്ടയല്ല സോറി ലൈറ്റ് ഹൗസിനകത്തെ കാഴ്ചകൾ. പക്ഷേ ഇതിനകത്ത് വേറെ സെക്യൂരിറ്റി ഗാർഡോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്തെങ്കിലും പെട്ടെന്ന് കയറുന്നവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലോ അങ്ങനെ അതിനെപ്പറ്റി ഒരു ആൾ ഇല്ല. പക്ഷേ എനിക്കതിനി ആളുണ്ട്, ആൾ സെക്യൂരിറ്റി കാണുമായിരിക്കും. ചിലപ്പോൾ പുറത്തോട്ടെങ്ങാനും പോയ സമയമാണെന്നും അറിയാൻ വയ്യ. ഞാൻ ചെന്നത് ഏതാണ്ട് 12:30-ക്കാണ്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു 1 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചിറങ്ങണമെന്ന്. താഴെ നിന്ന് വിസിലടിച്ച് അങ്ങനെയാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. 1 മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി. എന്നിരുന്നാലും അവിടെ പോയി ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഈ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റിയൊരു, എന്നുവെച്ചാൽ കാറ്റൊക്കെ കണ്ട് നമ്മൾ മൈൻഡ് റീഫ്രഷായി വരുന്നൊരു ഫീലാണ്. നമ്മൾ ഓരോ യാത്രകളും ഓരോ കാഴ്ചകളും നമ്മുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ എന്താ പറയുന്നത് മൂഡ് ചേഞ്ച് വരുത്തുമെങ്കിലും കണ്ട് ഇതൊക്കെ കാണുന്ന ഒരു ഭയങ്കര കാഴ്ചയല്ലേ? എന്താ പറയുന്നത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നു? നമ്മളിന്ന് താഴെ വരുമ്പോഴത്തേക്ക് ഈ ലൈറ്റിൻ്റെ ഡീറ്റെയിലൊക്കെ എഴുതിയൊരു ഫലകം ഇവിടെ തന്നെ കാണാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ചിറങ്ങി. പക്ഷേ ഇത് ഒരു പരിധി വരെയൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പിന്നെ വേറെ കാര്യം ഇവിടെ ഇതിന് സന്ദർശകർ കുറവാണോ എന്തോ അറിയത്തില്ല.